എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം. ഇപ്പോൾ നിരവധി ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്. 18ാമത് ഗഡു വിതരണം ഇന്നിടുമോ, നാളെ ഇടുമോ, ഓഗസ്റ്റ് മാസം വരും എന്നൊക്കെയുള്ളത്. അപ്പോൾ അത് ആരാ പറഞ്ഞിട്ടുള്ളതെന്നൊന്നും നമുക്കറിയില്ല. PM കിസാൻ സമ്മാൻ നിധിയിൽ നമുക്ക് ജൂൺ മാസമാണ് തുക വിതരണം ലഭിച്ചത്. ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം ലഭിക്കുക ഒക്ടോബർ ലാസ്റ്റ് അല്ലെങ്കിൽ നവംബർ ആദ്യ ആഴ്ചയിൽ മാത്രം, അല്ലെങ്കിൽ 15-ാം തീയതിക്കാവും മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ പ്രഖ്യാപനമൊക്കെ ഉണ്ടാവണമായിരുന്നു. 8,000 10,000 രൂപയ്ക്കായിട്ട് വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ 4ഉം 5ഉം ഗഡുക്കളായിട്ട് PM കിസാൻ സമ്മാൻ നിധി എല്ലാ വർഷവും നമുക്ക് ലഭിച്ചേനെ. എന്തായാലും 6,000 രൂപ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം ഒക്ടോബർ മാസം അവസാനമോ അല്ലെങ്കിൽ നവംബർ മാസം ആദ്യ ആഴ്ചയിൽ ഒരു 15-ാം തീയതിക്കോ ഒക്കെ ആയിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം ലഭിക്കുന്നത്. പിന്നെ പ്രധാനമായും രണ്ട് മാറ്റങ്ങളാണ് PM കിസാൻ സമ്മാൻ നമുക്കിപ്പോൾ ഉള്ളത്. ഒന്ന്, PM കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റ് നമുക്കിപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാം. ഇപ്പോൾ PM കിസാൻ വെബ്സൈറ്റിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നുകിൽ ആധാറോ അല്ലെങ്കിൽ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കവിടെ ഈ മൊബൈൽ നമ്പർ അപ്ഡേഷൻ ചെയ്യാനായിട്ട് സാധിക്കും. അതവിടെ കൊടുത്തുകൊണ്ട് തന്നെ ആ ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് OTP submit ചെയ്യുക. OTP submit ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ OTP submit ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഏത് നമ്പറാണ് മാറ്റേണ്ടത് ആ മൊബൈൽ നമ്പർ അവിടെ കൊടുക്കുക. ഗെറ്റ് OTP എന്നുള്ളത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും തൊട്ടപ്പുറം ഒരു OTP എന്നൊരു ഓപ്ഷൻ വരും. ആ OTP അവിടെ നമ്മുടെ ഫോണിലേക്ക് വന്നിരിക്കുന്ന, പുതുതായിട്ട് മാറ്റാൻ ഉദ്ദേശിക്കുന്ന ഫോണിലേക്ക് വന്നിരിക്കുന്ന OTP അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും you have successfully verification എന്നുള്ളത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ ചേഞ്ച് ആവുന്നതാണ്. അത് വളരെ നിസ്സാരമായിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എയിംസ് പോർട്ടലിൽ ഇനി നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്കൊരു സെക്കൻഡ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറയും. നമുക്ക് എയിംസ് പോർട്ടൽ ഇനി ഉപയോഗിക്കുമ്പോൾ ഒരു OTP കൂടെ നമ്മുടെ ഫോണിലേക്ക് സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിനി എയിംസ് പോർട്ടൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് എയിംസ് പോർട്ടലിൽ ഉപയോഗിച്ച് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവണം. കാരണം നമുക്കിനി എന്തെങ്കിലും ആവശ്യങ്ങളായിട്ട് നമ്മുടെ ലാൻഡ് സീഡിങ്ങിൻ്റെ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഇനി അത് കയറി നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഓൾറെഡി നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. നമുക്കവിടെ പാസ്വേഡ്, യൂസർ ID പാസ്വേഡും വെച്ചും സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇനി ഇപ്പോൾ അതിൽ OTP കൂടെ സബ്മിറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് എയിംസ് പോർട്ടൽ ഓപ്പൺ ആക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആൾ വരും, വെരിഫിക്കേഷനായിട്ട് ആൾ വരും എന്നൊക്കെയുള്ളൊരു അപ്ഡേഷൻ കണ്ടിരുന്നു. എന്തായാലും ആരും വരാൻ പോകുന്നില്ല. നമുക്ക് ലഭിക്കുന്നത് 6,000 രൂപയാണ് വർഷം തോറും കർഷകർക്ക് ലഭിക്കുന്നത്. ചെറുകിട നാമമാത്ര കർഷകർക്ക് ലഭിക്കുന്നത് 6,000 രൂപയാണ്. ഈ 6,000 രൂപയ്ക്കുള്ള കൃഷികളൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ യാതൊരു കാര്യത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അഥവാ വന്നാൽ തന്നെ ആരും വരാൻ പോകുന്നില്ല. മുൻ വർഷങ്ങളിലൊക്കെ വരും വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു, ആരും വരാൻ പോകുന്നില്ല. എന്തായാലും 6,000 രൂപ നമുക്ക് വർഷം തോറും ലഭിക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ വരുത്തേണ്ട ആവശ്യങ്ങൾ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ NPCI, National Payment Corporation of India, ഇനി PFMSനെ കൺട്രോൾ ചെയ്യുന്നത് NPCI ആയിരിക്കും. NPCI accept ചെയ്യുന്ന ബാങ്കുകൾ മാത്രമായിരിക്കും ഇനി PFMSൽ DBT enabled ആവത്തുള്ളൂ. അതൊരു പുതിയ റൂൾസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ NPCIക്കകത്ത് നമ്മുടെ ഏത് ബാങ്കൊക്കെ ആണെങ്കിലും ആ ഒരു ബാങ്ക് റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ PFMSൽ നമുക്ക് ആ ബാങ്ക് ഇപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിച്ചതാണെങ്കിലും 17ാമത്തെ ഗഡു വാങ്ങിച്ച ബാങ്കാണെങ്കിലും ശരി, ആ NPCI reject ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 18-ാമത് ഗഡു വിതരണത്തിൽ DBT reject ആയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം 16-ാമത് ഗഡു വിതരണം കിട്ടിയവർക്ക് ഒത്തിരി പേർക്ക് 17-ാമത്തെ ഗഡു വിതരണം ഇപ്പോൾ റിജക്റ്റ് ആയിട്ടുണ്ട്. പേയ്മെന്റ് വന്നേച്ചത് റിജക്റ്റ് ആയി പോയിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, PM കിസാൻ സമ്മാൻ നിധിയിൽ ഇനി PFMS control ചെയ്യുന്നത് NPCI ആയിരിക്കും. NPCI enabled ആയിട്ടുള്ള ബാങ്കുകൾക്ക് മാത്രമായിരിക്കും ഇനി PFMS accept കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ള ബാങ്കുകൾ മാത്രമായിരിക്കും PFMS വഴി നമുക്ക് പേയ്മെന്റ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ NPCI വഴി ഗൂഗിളിൽ കയറി NPCI നോക്കിയിട്ട് സ്റ്റാറ്റസിൽ നിങ്ങളുടെ ഏത് ബാങ്കാണ് എനേബിൾഡ് ആയിരിക്കുന്നത്, അതോ അത് ഡിസേബിൾഡ് ആണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നിൽ ഇനി സമയങ്ങളുണ്ട്. നമുക്ക് ഒക്ടോബർ മാസം അവസാനം അല്ലെങ്കിൽ നവംബർ മാസം ആദ്യ ആഴ്ച മാത്രമാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ 18-ാമത് ഗഡു വിതരണം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ ഉള്ള അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.